മറ്റു വാർത്തകളിലേക്ക്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തൊഴിലാളി വഞ്ചകരാണെന്ന് K P C C secretary Thomas Rajan പറഞ്ഞു. I N T U സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപ- വ്യാപകമായി ചുമട്ടുതൊഴിലാളി സബ് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കട്ടപ്പന സബ് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചുമട്ടു തൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, ചുമട്ടു തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇ എസ് ഐ പരിരക്ഷയിൽ ഉൾപ്പെടുത്തുക, ചുമട്ടു തൊഴിലാളികൾക്ക് കാറ്റേഡ് നിയമപ്രകാരം കാർഡ് വിതരണം നടത്തുമ്പോൾ ജില്ലാ ക്ഷേമ ബോർഡിന്റെ അഭിപ്രായം പരിഗണിക്കുക, വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ യഥാസമയം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഇതെല്ലാം ഇപ്പോൾ നടപ്പിലാക്കാതിരിക്കുന്നത് സർക്കാർ തൊഴിലാളികളോട് കാണിക്കുന്ന വഞ്ചനയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ തോമസ് രാജൻ പറഞ്ഞു.
നിന്നുകൊണ്ടാണ് ഇന്ന് ഇവിടെ ചുമട്ടുതൊഴിലാളികൾ ഇവിടെ സമരമുഖത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിരവധിയായ ആറേഴ് അവകാശങ്ങൾ, ആ അവകാശങ്ങളുടെ മേൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ്, ഗവൺമെന്റിന്റെ മന്ത്രിമാർ ചർച്ച നടത്തുന്നതിന് വേണ്ടി ആളുകളെ വിളിച്ചിട്ടും യൂണിയനുകളുടെ നേതാക്കന്മാരെ വിളിച്ചിട്ടും മന്ത്രി വന്നിരുന്ന് സംസാരിച്ച് പറയുന്നത് കേട്ടു പോകുന്നതിനപ്പുറത്ത് ഒരു തൊഴിലാളിയെയും സംരക്ഷിക്കുന്നതിനോ തൊഴിൽ മേഖലയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനോ ഒരു ചെറിയ നിർദ്ദേശം പോലും വയ്ക്കാൻ.
കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് രാജു അധ്യക്ഷനായിരുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary Jose Muthanattu, I N T U C ജില്ലാ സെക്രട്ടറി രാജു ബേബി, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, മുൻ block Congress committee president Manoj Murali, regional president Santhosh Ambilivilasam, Jose Anakkallingal, P N Varkey Podipara, P S Rajappan, P S Marydasan, Radhakrishnan Nair, Sojan Velinjaliyil, K T Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.